1:30 ആയപ്പം ആന വന്നു.
ആ
അപ്പോൾ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഇവരെ വിളിച്ചു. ഇപ്പോൾ ജനലിൻ്റെ ഉള്ളിലേക്ക് ആന തുമ്പിക്കൈയിട്ട് പിന്നെ കൊമ്പ് കടത്തിയ ദിവസമുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് വണ്ടി താഴേന്ന് വന്ന് ഇവിടെ താഴെ നിർത്തി.
ആ
അപ്പോൾ ഈ ഫോറസ്റ്റുകാരെ വണ്ടീൻ്റെ ലൈറ്റ് കണ്ടിട്ടുണ്ട് ഈ ആന പെട്ടെന്ന് തടിയെടുക്കും.
അതെ അതെ.
അങ്ങനെ ഈ ആന ഇവിടെ വന്നു നിന്നു. അപ്പോൾ ഇവിടെ ഒരു മറ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ
ഈ മറ ഉള്ളത് കൊണ്ട് ഞാൻ ആനനെ കണ്ടില്ല. 2:30 ആയപ്പോഴത്തേക്ക് ആന 2:30-ക്കുള്ളിൽ ആന തെങ്ങ് തള്ളിയിട്ടിട്ട് ആന പോയി.
ഓഹോ.
ഞാൻ മൂത്രം ഒഴിച്ചതിന് ശേഷം തിരിഞ്ഞ് നിൽക്കുമ്പോഴാണ് ആനേനെ കാണുന്നത്.
ആ
അപ്പോൾ ഞാൻ ഒച്ചപ്പാടുണ്ടാക്കി അങ്ങതിൽ അങ്ങോട്ട് ഓടി.
ഇത് മോട്ടറൊക്കെ വലിച്ചു പറിച്ച്, അതവൻ്റെ മോട്ടർ, സുരയുടെ മോട്ടർ, അതൊക്കെ വലിച്ചു പറിച്ചിട്ടേക്ക്.
ഓ ആ ഓഹോ.
ഇപ്പോൾ ടോർച്ച് അടിച്ചാൽ ആന അടുത്തേക്ക് വരിക. ഇതിപ്പോൾ ഞങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഒറ്റയ്ക്കായിപ്പോയി.
നിങ്ങൾക്കിപ്പോൾ ഒന്നും നിവർത്തിയില്ല.
ഒരു നിവൃത്തിയില്ല. ഇപ്പോൾ ഒന്ന് പോകാൻ സന്ധ്യ ആകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ Irulam എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ ഓർക്കടവ് എന്ന് പറയുന്ന പ്രദേശത്ത് കഴിഞ്ഞ രാത്രി കാട്ടാന ഇറങ്ങി ഒരു വീടിൻ്റെ പുറത്തേക്ക് തെങ്ങ് തള്ളിയിടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. Irulam പ്രദേശത്തെ കാട്ടാന ശല്യത്തിൻ്റെ കാര്യമൊന്നും പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ എസ്റ്റേറ്റും അതുപോലെ തന്നെ ഫോറസ്റ്റുമാണ്. ഒന്നെങ്കിൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ ഫോറസ്റ്റ്, അങ്ങനെ കിടക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. പക്ഷേ പുറമ്പോക്കാണ് എന്നുള്ളതൊക്കെയാണ് നമുക്കിവിടെ വരുമ്പോൾ മനസ്സിലായത്. ഏതായാലും ആന തെങ്ങ് തള്ളിയിട്ട് വീടിൻ്റെ പുറത്തേക്കാണ് തള്ളിയിട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചതെന്നാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ശ്രീധരൻ.
ഇവിടെ എങ്ങനെയാട്ടാ ഭയങ്കര ആന ശല്യമാണോ?
ഭയങ്കര ആനശൈലിയാണ്. ആന ഇപ്പോൾ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് വരുന്ന മാതിരിയാണ് ഇപ്പോൾ ഉള്ളത്.
ആണല്ലേ?
ആ, അത് ആന വന്നു കഴിഞ്ഞാൽ ആന വിട്ടു പോവുകയല്ല, ആളുടെ അടുത്ത് തന്നെ കൂടുകയാണ്. ടോർച്ച് അടിച്ചാൽ ആന അടുത്തേക്ക് വരിക.
ഓഹോ ഹോ.
ആ, അങ്ങനെ ഭയങ്കര ശൈലിയാണ്.
ഒറ്റയാനയാ? ഒരൊറ്റ ആനയാ?
ആ, ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
ആണല്ലേ?
ആ, അത് നേരിട്ടെന്ന് വെച്ചാൽ അടുത്തിങ്ങനെ ഉണ്ടാവും, അടുത്തുണ്ടാവും.
നേരിട്ട് കാണുന്നുണ്ടല്ലേ? നേരിട്ട് കാണുന്നുണ്ട്. ആണല്ലേ? ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഓർക്കടവ്. ആ, Irulam ഓർക്കടവ്.
ഓർക്കടവ്, Irulam ഓർക്കടവ് അല്ലേ?
ആ,
ഇങ്ങോട്ട് ഫോറസ്റ്റാ അല്ലേ? ഇങ്ങോട്ട് ഫോറസ്റ്റാ.
ആ, ഇങ്ങോട്ട് ഫോറസ്റ്റ്. ഇത് മുകളിലെ എസ്റ്റേറ്റ്.
ആണല്ലേ? എസ്റ്റേറ്റ്. ആ, അതിൻ്റെ ഇടയ്ക്കുള്ള.
ആ, പാമ്പറ എസ്റ്റേറ്റ്.
ഇവിടെ എത്ര വീട്ടുകാരുണ്ട്? ഇവിടെ എത്ര വീട്ടുകാരുണ്ട്?
ഇവിടെ ഞങ്ങൾ 6 വീട്ടുകാരും ഇപ്പോൾ ഉള്ളൂ.
60 ഉള്ളൂ.
ആ, ഇപ്പോൾ 6 വീട്ടുകാരേ ഉള്ളൂ. ബാക്കിയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരെ ഒഴിവാക്കിയതാണ്.
ആ, ഒഴിവായി പോയതാ.
ആ, അവിടെയൊക്കെ പൈസയും കൊടുത്ത് ഒഴിവാക്കിയതാണ്.
ആ ഹാ ഹാ.
ഇത് ഞങ്ങൾ കുടികിടപ്പുകാർ മാത്രം ഇവിടെ താമസമായി, അല്ലാത്തവർക്കൊക്കെ പൈസയും കൊടുത്ത് ഒഴിവാക്കി.
ആ ഹാ.
ഇതിപ്പോൾ ഞങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഒറ്റയ്ക്കായിപ്പോയി.
നിങ്ങൾക്കിപ്പോൾ ഒന്നും നിവർത്തിയില്ല.
ഒരു നിവൃത്തിയില്ല. ഇപ്പോൾ ഒന്ന് പോകാൻ സന്ധ്യ ആകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല. ഇതാണ് സ്ഥിതി ഇപ്പോൾ.
നിങ്ങൾക്ക് പുറത്ത് പോകണമെന്നുണ്ട്, പുറത്തിറങ്ങണമെന്നുണ്ട്.
എല്ലാം ഇറങ്ങിയാൽ ആ പോണം, പോവാൻ ഇതൊക്കെ പേപ്പറൊക്കെ റെഡിയാക്കി കൊടുത്തതാ.
അല്ല, നിങ്ങൾക്ക് ഇവിടുന്ന് പോകണമെന്നുണ്ട്. ആ അല്ലേ?
ആ, ഇതുവരെ അതിനൊരു തീരുമാനം വന്നിട്ടില്ല.
തീരുമാനമായില്ല.
ആ, അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്.
ഓ,
ഇനിയിപ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞാലിപ്പോൾ മൂന്നാം ഗഡു ആകുമെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്.
ആണല്ലേ?
അത് ഏത് കാലത്താവുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. 2021 തുടങ്ങിയ പരിപാടി.
മൂന്നാം ഗഡു എന്ന് പറഞ്ഞാൽ
അത് ഒരു യൂണിറ്റ് 15 ലക്ഷം ഒരാൾക്ക്.
15 ലക്ഷം.
എനിക്കൊരു യൂണിറ്റേ കിട്ടുള്ളൂ.
ആ, എത്ര രൂപ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടി?
കാരണം ഇത് പുറമ്പോക്കിലാൾ വന്ന്
എത്ര രൂപ കിട്ടി?
ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല. ആ.
ഇപ്പോൾ ഇത് പുറമ്പോക്കിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ മകന് കിട്ടേണ്ടതാണ്.
ഓ ഓ.
ആ രേഖയുള്ള സ്ഥലം വയലാ.
ആ, ഈ വയല്.
അപ്പോൾ അവിടെ വീടില്ല. ആ ആ ആ ആ വയലാ.
ആ ഹാ.
അത് ഇവിടെ വീടില്ലാത്തത് കൊണ്ട് ഇപ്പോൾ എൻ്റെ മകനില്ല.
ഓ ഓ.
ഇപ്പോൾ ആ രേഖയുള്ള സ്ഥലത്തിന് മാത്രം ഒരു യൂണിറ്റേ ഉള്ളൂ.
മാത്രമേ ആന അല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആന വന്നിട്ട് എന്താ ഭയങ്കര നാശനഷ്ടമല്ലായിരിക്കും?
ആന വന്നിട്ട് കവുങ്ങ് തള്ളുക. ഇതൊക്കെ മുഴുവൻ കവുങ്ങായിരുന്നു, ഇത് മുഴുവൻ തള്ളിക്കളഞ്ഞതാണ്.
ഈ പ്രദേശമൊക്കെ കാലിയാക്കിയല്ലേ?
ആ ആ ഇത് 10-40 കഴുങ്ങുകൊണ്ടായിരുന്നു ഇതിനകത്ത്.
ഓ ഹോ ഹോ.
അതിപ്പോൾ ഒരൊറ്റ എണ്ണം ഇല്ലാണ്ട് ഇപ്പം ഈ നിൽക്കുന്ന കവുങ്ങേ ഉള്ളൂ.
ആണല്ലേ?
ആ ഇനിയിപ്പോൾ അത് ഇപ്പോൾ തള്ളാൻ തുടങ്ങും.
ഇതിപ്പോൾ വീടിൻ്റെ പുറത്തോട്ട് തള്ളിയിട്ടല്ലേ?
ഇനിയിപ്പോൾ തീറ്റ കുറയല്ലേ? ആ അതെ, ഇപ്പോൾ ഇനിയിപ്പോൾ തീറ്റ കുറയല്ലേ? തീറ്റ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീരെ ഉണ്ടായില്ല. അപ്പോൾ ഒക്കെ വന്ന് തള്ളലാണ് പണി.
വീടിൻ്റെ പുറത്തോട്ട് തള്ളിയിട്ട് ആർക്കെങ്കിലും പരിക്കോ എന്തെങ്കിലും പറ്റിയോ?
ഒന്നിനും പറ്റില്ല.
ഇല്ലല്ലേ?
ഇപ്പോൾ ആ വീട്ടിൽ തന്നെ അവിടെ മറ്റേ ഇത് മോട്ടറൊക്കെ വലിച്ചു പറിച്ച്, അതവൻ്റെ ആ മോട്ടർ, സുരയുടെ ആ മോട്ടർ, അതൊക്കെ വലിച്ചു പറിച്ചിട്ടേക്ക് ഇപ്പോൾ.
ഓ. ആ. ഓ ഹോ ഹോ. ആണല്ലേ?
അത് ഫോറസ്റ്റിൽ പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. അത് ദിവസങ്ങൾ 3-4 അത് പറിച്ചിട്ടിട്ട്.
ആണല്ലേ?
എന്നാൽ അത് നന്നായി കൊടുക്കണ്ട, അവന് വെള്ളം കുടിക്കേണ്ട ആളല്ലേ. അതും നന്നാക്കിയിട്ടില്ല, ഒന്നുമില്ല. അതേ പ്രകാരം അവിടെ ഇട്ടത്. അതാണ് സ്ഥിതി ഇപ്പോൾ ഇവിടുത്തെ.
വീടിന് കേടുപാടുണ്ടല്ലേ?
ആ വീടിൻ്റെ ഒരു മൂല പോയി.
വീടിന് പോയില്ലേ?
ആ അത് ഓടും പൊട്ടിപ്പോയി, കഴുക്കോലൊക്കെ ഒടിഞ്ഞ്.
മറ്റേ തെങ്ങും മുറിച്ച് മാറ്റിയോ?
ആ മുറിച്ച് മാറ്റി. അത് ഫോറസ്റ്റുകാർ വന്ന് മുറിച്ച് മാറ്റി.
അല്ല, മാറ്റിയില്ലേ?
തെങ്ങ് മുറിച്ച് മാറ്റി ഇട്ടിട്ടുണ്ട്. ആ
വലിയ ബുദ്ധിമുട്ടല്ലേ രാത്രിയൊന്നും നിങ്ങൾക്ക് അങ്ങോട്ടും പോകാനും പറ്റിയല്ലായിരിക്കും അല്ലേ?
ഇപ്പം എങ്ങോട്ടും പോകാൻ പറ്റില്ല. ഇതിപ്പോൾ കയറില്ലാണ്ട് കെട്ടിയിട്ട മാതിരി ആയിപ്പോയി. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അങ്ങനെയാ.
ഈ വഴിക്കാണ് പുറത്തേക്ക് പോകുന്നല്ലേ?
ആ ഈ വഴിക്കും വരും, ഈ വഴിക്കും വരും, ഈ മുകളിൽ നിന്ന് ഇറങ്ങി വരും.
അല്ലേ?
ആ ഈ വഴിക്ക് വന്നാൽ ഇതിലിങ്ങനെ കയറി വരും.
അതായത് ചുറ്റും ഫോറസ്റ്റ് ആണ്.
ആ ആ ചുറ്റും ഫോറസ്റ്റ്, അതൊക്കെ ഫോറസ്റ്റാ.
ആ, എസ്റ്റേറ്റ് അല്ലേ? അത് എസ്റ്റേറ്റാ?
ആ അതും ഫോറസ്റ്റാ.
അത് ഫോറസ്റ്റ് അല്ലേ?
അത് തേക്കും തോട്ടാ അത്.
ഇപ്പുറ സൈഡിലോട്ട് എസ്റ്റേറ്റ് അല്ലേ?
ആ
മുകളിലോട്ട്.
ഇവിടെയാണ് എസ്റ്റേറ്റ്. ഈ ഭാഗം ഇങ്ങനെ എസ്റ്റേറ്റാണ്. ഇതങ്ങ് ചേനക്കൊല്ലി അങ്ങ് പോവും.
ഓ അല്ലേ?
ആ മൂന്നാനക്കുഴിക്ക് പോകണ വഴിയില്ലേ, അതൊക്കെ ആ എസ്റ്റേറ്റിൽ പെട്ടതായി.
ആ, അതെ അതെ, എത്തൂലേ? അന്നൊരു വണ്ടിക്കെട്ടൊക്കെ തട്ടി അതേ ആന തന്നെയായിരിക്കും അല്ലേ?
ആ അത് തന്നെ ആയിരിക്കും, അത് തന്നെ ആയിരിക്കും.
ഈ ആന തന്നെയല്ലേ? ഇത് വലിയ ആനയാ ആണല്ലേ?
ആ വലിയ ആന, ആ വലിയ ഭയങ്കര പൊക്കമുള്ള തടി, ഭയങ്കര തടിയുള്ള ആന.
ആണല്ലേ?
അങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ഇതാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത്. തൊട്ടടുത്ത് തന്നെ ഫോറസ്റ്റ് ഉണ്ട്. ഇവിടെ കണ്ടോ വീടുകളുണ്ട്. ഈ വീട്ടിലാണ് സംഭവം നടന്നിരിക്കുന്നത്.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സുരേന്ദ്രൻ, സുരേന്ദ്രൻ ചാരുപറമ്പിൽ.
ഇത് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രാത്രി അല്ലേ?
ആ കഴിഞ്ഞ രാത്രി
എത്ര മണി?
ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു.
ആ.
എൻ്റെ മകനും പിന്നെ മകൻ്റെ ഭാര്യയും ഒരു ആളും ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
ഒരു പേരക്കുട്ടിയും ഞാനും എൻ്റെ ഭാര്യയും കൂടെ എൻ്റെ മോളെ വീട്ടിൽ പോയിരുന്നു, കൽപ്പറ്റ.
ആ. ഉം. ഓഹോ ഹോ. ഇത് എല്ലാ ദിവസവും ഇങ്ങനെ ആന വരാറുണ്ടോ?
അപ്പോൾ ആ എല്ലാ ദിവസവും വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ഇവിടെ എൻ്റെ മോട്ടർ വെച്ചിട്ടുണ്ട് താഴെ.
ആണല്ലേ? ആ
ആ മോട്ടറെല്ലാം വലിച്ചു പറിച്ചു. പിന്നെ അതിൻ്റെ ഇപ്പുറം ഒരു വീട് കണ്ടോ, ആ വീട്ടിൽ പിന്നെ അതിൻ്റെ മുകളിൽ ബേക്ക് വശം ഈ പിന്നെ ഇത് ഗ്രില്ലിട്ടേക്കുക, ഷീറ്റിട്ടിട്ട് അതെല്ലാം അടിച്ച് പറിച്ച് കളഞ്ഞു.
ആ ആ ആ ആ.
ആ മോട്ടറെല്ലാം വലിച്ച് പറിച്ച് കളഞ്ഞു.
ആണല്ലേ?
ആ അപ്പോൾ അവരെന്നോട് നന്നാക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ നന്നാക്കുന്നില്ല, നിങ്ങൾ എന്നെ നന്നാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ഞാൻ ഇവിടെ വന്നിട്ട് 25 വർഷമായി.
25 വർഷം.
25 വർഷം. നമ്മൾ ഈ സ്ഥലത്തിന് രേഖയില്ല.
ആ, ഓക്കെ.
അപ്പോൾ ഇവിടെ 4 വർഷം കഴിഞ്ഞു ഇവിടുത്തെ പുനരധിവാസം തുടങ്ങിയിട്ട്, RKDPൻ്റെ പുനരധിവാസം.
ആ ആ. ഉം, ഉം.
ആ പുനരധിവാസത്തിന് ശേഷം ഇവിടെ 34 വീട്ടുകാർക്ക് പൈസ ഫുള്ളായിട്ട് പാസ്സായി.
പാസ്സായി. ഉം.
അങ്ങനെ ഇനിയിപ്പം 9 ആക്കൂടെ ഈ രണ്ടാം ഗഡു കയറാനുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ 34 ആൾ അങ്ങനെ വരുന്നുണ്ട്.
ആ, ഓക്കെ.
ബാക്കിയുള്ള 20ഓളം ആൾ ഇനിയും പോയിട്ടില്ല.
ഉം.
അതിൽ പുറമെ വീടുകളിലുള്ളവരുള്ളത്. ഇവിടെ ഞങ്ങൾ ഈ 4 വീട്ടുകാരാണ് ഉള്ളത്.
ഓഹോ.
ഇവിടെ ഒന്ന് ആ വീട്, ഒന്നിത്, പിന്നെ എൻ്റെ അച്ഛൻ്റെ അനിയൻ താമസിക്കുന്നുണ്ട് അവിടെ മുകളിൽ. അച്ഛൻ്റെ പെങ്ങൾ.
നിലവിലിപ്പോൾ ഇനി 4 വീടും കൂടെ ബാക്കിയുള്ളൂ.
ഇവിടെ 4 വീടും കൂടെ ബാക്കിയുള്ളത്.
ആ ആ. നിങ്ങൾക്കപ്പം എന്താ ഇത് കിട്ടിയിട്ടില്ല?
എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് രേഖ സംബന്ധമായിട്ടുള്ളൊരു വിഷയമുണ്ട്.
ആ
അതിൽ എനിക്കൊരു യൂണിറ്റ് തരാമെന്ന് പറഞ്ഞു.
ആ.
ഇപ്പോൾ അവർ പറയുന്നത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം പിന്നെ ഇവിടുത്തെ Irulam റേഞ്ചിൽ നിന്ന്, Irulam ഓഫീസിൽ നിന്ന് ഇവർ ഒരു റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അതിൻ്റെ ഒരു മറുപടിയും വന്നിട്ടില്ല.
ഓഹോ.
ഒരു യൂണിറ്റ് തരാമെന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ രേഖ എനിക്ക് തരുകയും ചെയ്താ.
ആ ആ.
അപ്പോൾ അതിന് ശേഷം എന്നോട് മുദ്ര പേപ്പർ വാങ്ങിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞു.
ഉം, ഉം.
മുദ്ര പേപ്പറും ഞാൻ വാങ്ങിക്കൊണ്ട് ചെന്നു. അപ്പോൾ ഇവർ പറഞ്ഞു നിങ്ങൾക്ക് തരാനായിട്ടില്ല എന്ന് പറഞ്ഞു.
ഇപ്പം കഴിഞ്ഞ രാത്രി ഇതിപ്പോൾ എന്താ തെങ്ങ് മറിച്ച്?
കഴിഞ്ഞ രാത്രി 1:30 ആയപ്പം ഇവിടെ ആന വന്നു.
ആ ആ
അപ്പോൾ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഇവർ വിളിച്ചു.
ആ ആ ആ.
പക്ഷേ അവർ വന്നില്ല. വണ്ടി വേറെ ഒരു റൂട്ടിലായിരുന്നു അവർ പറഞ്ഞത്.
ഓക്കെ.
അതിനുശേഷം 2:30 ആയപ്പോഴത്തേക്ക് ആന 2:30-ക്കുള്ളിൽ ആന തെങ്ങ് തള്ളിയിട്ടിട്ട് ആന പോയി.
ഓഹോ.
പോയി കഴിഞ്ഞതിന് ശേഷം അവർ വന്നു.
തെങ്ങ് തള്ളിയിട്ടിട്ട് പോവുക ചെയ്തേ?
ആ പോവുക ചെയ്തത്.
ഉം, ഉം.
ഇപ്പോൾ ഒരു 3 മാസം മുന്നേ ഞാനിവിടെ മൂത്രമൊഴിക്കാൻ വേണ്ടി ആദ്യം ആന ഇതിലെ മുറ്റത്തൂടെ ഇങ്ങനെ കടന്നുപോയി.
ആ.
അതിന് ശേഷം ആ മുറ്റത്തൂടെ വരുന്നത്, ഇതാണ് വഴി, ഇതിലെ ഇങ്ങനെ വരും, ഇതാ ഈ വഴിക്ക് ഇങ്ങനെ വന്ന്.
ഓ, ഇതിലെ മുറ്റത്തൊക്കെ വരുമല്ലേ? ആ ആ ആ ആ. ഉം.
അപ്പോൾ ആന ആദ്യം കടന്നുപോയി.
ആ
അപ്പം 4:40 ഞാനിവിടെ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
അപ്പോൾ ഫോറസ്റ്റ് വണ്ടി താഴേന്ന് വന്ന് ഇവിടെ താഴെ നിർത്തി.
ആ.
അപ്പോൾ ഈ ഫോറസ്റ്റുകാരെ വണ്ടീൻ്റെ ലൈറ്റ് കണ്ടിട്ടുണ്ട് ഈ ആന പെട്ടെന്ന് തടിയെടുക്കും.
അതെ അതെ.
അങ്ങനെ ഈ ആന ഇവിടെ വന്നു നിന്നു. അപ്പോൾ ഇവിടെ ഒരു മറ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ.
ഈ മറ ഉള്ളത് കൊണ്ട് ഞാൻ ആനനെ കണ്ടില്ല.
ഓഹോ.
ഞാൻ മൂത്രം ഒഴിച്ചതിന് ശേഷം തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് ആനനെ കാണുന്നത്.
ആ.
അപ്പോൾ ഞാൻ ഒച്ചപ്പാടുണ്ടാക്കി അങ്ങതിൽ അങ്ങോട്ട് ഓടി ഓടി കഴിഞ്ഞപ്പോൾ ആന മെല്ലെ അങ്ങോട്ട് പോയി.
ആ.
അപ്പോഴത്തെ ഫോറസ്റ്റുകാർ ഇവിടെ വന്നായിരുന്നു, നൈറ്റ് ഡ്യൂട്ടിക്കാരുണ്ട്.
നടന്നു പോയി. ഉം, ഉം. ആ.
അങ്ങനെയൊക്കെയാണ് സംഭവം ഉള്ളത്.
ആണല്ലേ?
ഞങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഈ 4 വീട്ടുകാരെയും കൂടെ ഇവിടെയുള്ള പുനരധിവാസത്തിൽ ഉള്ളവരെ ഒന്ന് ഒഴിവാക്കി തരണം.
പുനരധിവാസപ്പെടുത്തുന്നല്ലേ? ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ഏത് ഇന്ന് ആ തെങ്ങൊടിച്ച് തരാം.
ഇന്നലെ തെങ്ങോടിച്ചേ.
അവരിവിടെ വന്നായിരുന്നു, വന്ന് എല്ലാ ഫോറസ്റ്റുകാരെല്ലാവരും ഉണ്ടായിരുന്നു.
ആണല്ലേ? ഉം, ഉം.
അപ്പോൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞു. അവരിത് തെങ്ങ് വെട്ടിയിട്ട് മാറ്റി പോകാൻ വേണ്ടി നോക്കി. ഇതാ ഈ മൂല അവിടം തൊട്ട്
ആ,
ഇവിടം വരെ പോയതാ.
ഇങ്ങനെ വീണല്ലേ?
ഇങ്ങനെയാണ് വീണത്. ഈ തെങ്ങാണ് വീണത്.
ഓഹോ. എൻ്റെ ഒരു മൂല എന്ന് തട്ടിച്ചെന്ന് തോന്നുന്നു അല്ലേ?
ആ
അല്ലെങ്കിൽ വീടിന് കേടുപാട് ഭയങ്കര പറ്റിയാനല്ലേ? ഇത് ഓടിച്ചല്ലേ?
ആ ഇതാണ് തെറ്റ്.
നിങ്ങൾ മുറിച്ച്
ആ അവരെന്നെ മുറിച്ച് മാറ്റി തന്ന.
മാറ്റിയല്ലേ? ഓഹോ.
പിന്നെ പട്ടിക്കൂടൊക്കെ തിരിച്ചിട്ട് അതിനെ പിടിച്ച് നേരെയാക്കി വെക്കണം.
ഓ, അതൊക്കെ തട്ടി മറിച്ചാ?
ആ തട്ടി മറിച്ച് കളഞ്ഞു.
ഓ, എന്നിട്ട് അങ്ങനെ പോയേ?
ആ അങ്ങനെ അങ്ങോട്ട് പോയി.
ആ വഴിക്ക് പോയല്ലേ?
ആ
ഇതിൻ്റെ പുറകോട്ട് എസ്റ്റേറ്റാ?
ഇതിൻ്റെ വേക്ക് വശം എസ്റ്റേറ്റ്, ഇതൊക്കെ ഇത് പാമ്പറ എസ്റ്റേറ്റ്.
ഏത് എസ്റ്റേറ്റാ? ആമ്പ്ര എസ്റ്റേറ്റാ.
ആ ഇത് എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ വീട്.
ആ ആ.
ഇവിടെ വന്നിട്ട് ഇന്നാൾ ടാങ്കെല്ലാം തട്ടി തകർത്തിട്ടാണ് പോയത്.
ആണല്ലേ?
അന്ന് താഴെ ഇതാക്കിയെന്ന്.
ആ.
ഇതാ ഇവിടെ ഒരു തെങ്ങ് മറിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ആഴ്ച വന്ന് മറിച്ചതാ.
ഓ, വേറെ എന്തെങ്കിലും മറിച്ചിട്ടുണ്ടല്ലേ?
ആ വേറെ തെങ്ങ് മറിച്ചിട്ടുണ്ട്. ഇത് നിരന്തരം ഇത് തന്നെയാണ് സ്ഥിതി. പിന്നെ കടുവ, എല്ലാ മൃഗങ്ങളും ഉണ്ട്.
ഓ, അതുമുണ്ട്.
ഈ പുനരധിവാസത്തിന് പോയ സ്ഥലത്തിൽ തന്നെ
ഈ മറ്റേ കവുങ്ങൊക്കെ ആന കളഞ്ഞായിരിക്കും.
ഇതൊക്കെ ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്ത പരിപാടിയത്.
എല്ലാ ദിവസവും വരുന്നുണ്ടല്ലേ?
എല്ലാ ദിവസവും വരും, ഒറ്റ ദിവസം ഒഴിവാണ്ട് വരുന്നുണ്ട്.
ചവിട്ടുപാടൊക്കെ കാണാം കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തോട്ട് വീടുകളുണ്ടോ?
ഇല്ല, ഇതിൻ്റെ മുകളിലേക്ക് വീടില്ല.
ഇല്ലല്ലേ?
ഇതിൻ്റെ മുകളിലേക്ക് പിന്നെ എസ്റ്റേറ്റാ, പാമ്പ്ര എസ്റ്റേറ്റാണിത്.
ഓ ഹോ ഹോ. എസ്റ്റേറ്റിൻ്റെ അകത്തായിരിക്കും ഇത് രാത്രി നിൽക്കുന്നത്?
അല്ല, ഫോറസ്റ്റ് തന്നെയായിരിക്കും നിൽക്കുന്നത്.
പോസ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ?
ഫോറസ്റ്റിലാണ് നിൽക്കുന്നത്. എസ്റ്റേറ്റിലുണ്ട്, എസ്റ്റേറ്റിൽ പണിക്കാരുണ്ട്.
ആണല്ലേ? ആണല്ലേ?
അപ്പോൾ അവർ പടക്കം പൊട്ടിച്ചിട്ടാണ് പണിയെടുക്കുന്നത്.
ആ ഹാ.
ചില സമയത്ത് ആന പണിയെടുക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടെ കയറും. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ അപകടം പറ്റിയിട്ടുണ്ട്. ഇപ്പം ഒരാളിവിടെ ഈ പുനരധിവാസത്തിൽപ്പെട്ട ഒരാൾ തന്നെ കാട്ടി തട്ടിയിട്ട് ഭാര്യയും ഭർത്താവ് ഇവിടെ വരികയായിരുന്നു. ഇരുളത്തെ ഇന്ന് ബസ് ഇറങ്ങി, പാമ്പ്ര ബസ് ഇറങ്ങിയിട്ട് വരുന്ന സമയത്ത് കാട്ടി തട്ടി.
ആ ആ ആ. അതൊരു വർഷം ആറായില്ലേ? അത് കുറച്ച് നാളായില്ലേ?
ഇല്ല, ഒരു 4 മാസമായിട്ടേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതിനുശേഷം അവരിപ്പോൾ ഇവിടെ ഇല്ല.
ആ
അവർ ചേച്ചീനെ പിന്നെ മകൻ അവർ മംഗലാപുരത്താണ് വർക്ക് ചെയ്യുന്നത്.
ആ
അപ്പോൾ അവിടെ പോയി, അവിടെയാണ് ഇപ്പോൾ അവരുള്ളത്. അങ്ങനെ ഒരു വീട്ടുകാർ പോയി. പിന്നെ ഒരു 3-4 വീട്ടുകാർ പിള്ളേരെ സ്കൂളിൽ വിടാനുള്ളൊരു ബുദ്ധിമുട്ടും കൊണ്ട് 3-4 വീട്ടുകാർ അങ്ങനെ ഒഴിവായി പോയിട്ടുണ്ട്.
അതെ. അങ്ങനെ എല്ലാവരും ഒഴിവായി. നിങ്ങൾ ഇനി നാല് വീട്ടുകാരും കൂടെ ബാക്കിയുള്ളൂ.
ഇനിയിപ്പോൾ ഈ 4 വീട്ടുകാരും കൂടിയുള്ളൂ.
എനിക്ക് നഷ്ടപരിഹാരത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടല്ലേ
നഷ്ടപരിഹാരത്തിൻ്റെ ഞങ്ങളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വേറെ ഒന്നും പറയാനില്ല. ഇത് പോകാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ ഇവർ ഞങ്ങൾ വിടണം, വിട്ടു തരണം.
പോകാൻ നിങ്ങൾ തയ്യാറാ?
എത്രയും പെട്ടെന്ന് ഞങ്ങളിന്ന് ഒഴിവാക്കി തരാനുള്ള ഒരു സംവിധാനം എല്ലാവരും കൂടി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളൊരു അഭ്യർത്ഥന. അതിലിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഈ പുനരധിവാസം തുടങ്ങിയിട്ട്
രാത്രി ആന വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വന്തം ഓടിക്കാൻ നോക്കൊന്നുമില്ലല്ലേ?
ഞങ്ങൾ സ്വന്തമായിട്ട് ഓടിക്കും.
ആണല്ലേ?
സ്വന്തമായിട്ട് എൻ്റെ ഇപ്പോൾ ജനലിൻ്റെ ഉള്ളിലേക്ക് ആന തുമ്പിക്കൈയിട്ട് പിന്നെ കൊമ്പ് കടത്തിയ ദിവസമുണ്ട്.
ഓ ഹോ ഹോ ഓ
അന്നൊക്കെ നമ്മൾ എന്താ ഈ പുനരധിവാസമുണ്ട്, അങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കണ്ട, ബഹളം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ഫോറസ്റ്റ് ഓഫീസിൽ ഞങ്ങൾ പോയി പറയുന്നുണ്ട്. എന്നെ അന്ന് ആന ഇതാക്കിയ അന്നും ഞാൻ ഫോറസ്റ്റ് ഓഫീസിൽ പോയിട്ടുണ്ട്.
ഓഹോ
പിന്നെ എൻ്റെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മനുഷ്യാവകാശ കമ്മീഷനിലൊരു ഇത് കൊടുത്തായിരുന്നു. അവിടുത്തെ വിധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാർ തലത്തിൽ നിങ്ങൾക്കൊരു യൂണിറ്റ് തരാനുള്ളൊരു സംവിധാനം ഇവർ RKDP ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
പക്ഷേ RKDP ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. ആ ഒരു വിഷയമാണുള്ളത്.
ഏതായാലും വന്യമൃഗശല്യം നല്ല രൂക്ഷമല്ലേ?
രൂക്ഷമാണ്. രൂക്ഷം.
കടുവ ഇവിടെ നിങ്ങളുടെ
കടുവയിലായപ്പം പുനരധിവാസത്തിന് പോയ സ്ഥലമാണ് ഇപ്പുറത്തുള്ളത്.
ആ
ഇതിൻ്റെ തൊട്ടപ്പുറത്തെ
ആ
ആ സ്ഥലത്ത് വെച്ചിട്ടാണ് കടുവ മാനെ പിടിച്ചിട്ട് 2-3 മാനെ പിടിച്ചിട്ട് തിന്ന ഇതുണ്ട് അവിടെ.
ആണോ? ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ചെന്നാൽ കാണാമോ?
ഇപ്പം പിന്നെ അസ്ഥികൂടങ്ങൾ കാണാം.
ആണോ? ആ, ഇതൊക്കെ പക്ഷേ എഴുതി കൊടുത്തതായിരിക്കും അല്ലേ സ്ഥലങ്ങളൊക്കെ?
ആ സ്ഥലങ്ങൾ എഴുതി കൊടുത്താ.
കൊടുത്തല്ലേ?
അതിപ്പം അവരെ ഫോറസ്റ്റാണ്.
ആണല്ലേ?
അതിൽ നമ്മൾ അപ്പോൾ അവർ പറയുമ്പോൾ ചിലപ്പം നമ്മൾ ചാനലുകാർ ഫോറസ്റ്റ് കയറി.
അതെ അതെ അതെ. ഇത് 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 മറ്റേതല്ലേ പാമ്പ്ര എസ്റ്റേറ്റാ?
ഇത് പാമ്പര എസ്റ്റേറ്റ് അല്ല, ഇത് വ്യക്തികളുടെ സ്ഥലം.
ആ ആണല്ലേ?
ഇതിലൊക്കെ പൈസ കിട്ടാനുള്ള, ഇതിന് പൈസ കിട്ടാനുള്ളതാണ്, ഈ സ്ഥലം പൈസ കിട്ടാനുള്ളതാണ്.
ആണല്ലേ? നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ആന തെങ്ങ് ഒടിച്ചിട്ടിരിക്കുന്നതിൻ്റെ അവശിഷ്ടമാണ് ഈ കാണുന്നത്. ഈ തെങ്ങ് നേരെ കിടന്നത് ഈ വീടിൻ്റെ പുറത്താട്ടോ. അതിൻ്റെ ഈ ഇലയൊക്കെ വരുന്ന ഒരു ഭാഗമാണ് അവിടെ വന്ന് അടിച്ചത്. അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവാക്കി. ഒരു ഇച്ചിരിയും കൂടെ അടുത്തുള്ള ഒരു തെങ്ങായിരുന്നെങ്കിൽ ഒരുപക്ഷെ വീട് തന്നെ കാണില്ലായിരുന്നു. ഏതായാലും ഭാഗ്യത്തിനൊരു രക്ഷപ്പെട്ടു കേട്ടോ. ആ പട്ടിക്കൂടൊക്കെ ആന തട്ടി നീക്കിയതാണ്. ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വന്യമൃഗ പ്രശ്നം ഉണ്ടാവും. പക്ഷേ ഇവർക്ക് ഇവിടുന്ന് പോകാനായിട്ടുള്ളൊരു സൗകര്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് അവരിപ്പോൾ സംസാരിച്ചത്. പോകാനുള്ള ഒരു അവസരം കിട്ടിയാൽ അവർ തീർച്ചയായിട്ടും പോകുന്നത് തന്നെയാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിന്ന് Irulam ഓർക്കടവ് എന്ന് പറയുന്ന പ്രദേശത്ത് വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്. ആ വീടിൻ്റെ പുറത്തേക്ക് തെങ്ങ് ആന മറിച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തലനാരിഴയ്ക്കാണ് സത്യം പറഞ്ഞാൽ അവർ രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. തെങ്ങിനൊരു ശകലം കൂടെ നീട്ടം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ വീട് തന്നെ കാണില്ലായിരുന്നു. ഓടിട്ട വീടും കൂടെയായിരുന്നു.
ഏതായാലും ഈ ഒരു പ്രദേശത്ത് കാട്ടാനശല്യം അതിരൂക്ഷമായി നിൽക്കുന്നൊരു പ്രദേശം തന്നെയാണ്. പ്രത്യേകിച്ച് ഫോറസ്റ്റ് അടുത്തുള്ളതായതുകൊണ്ട് തന്നെ. പിന്നെ അവർക്ക് പട്ടയത്തിൻ്റെ ഒരു പ്രശ്നം കൂടെയുണ്ട്. അവരെല്ലാവരും ഒരുമിച്ച് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടം വിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവർക്ക് അതിനുള്ള സാഹചര്യം ഒരുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതെത്രയും പെട്ടെന്ന് ഒരുക്കുക, അവരെ അവിടുന്ന് മാറ്റി പാർപ്പിക്കുക എന്നുള്ളത് മാത്രമേ അതിൻ്റെ അകത്തൊരു പരിഹാരമുള്ളൂ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവം ഇനി ആവർത്തിച്ച് ഒരുപക്ഷെ മനുഷ്യൻ്റെ ജീവന് പോലും ബുദ്ധിമുട്ട് വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകാതെ എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.